ഇതിലൊന്നും ഒരു കാര്യമില്ല. പോസ്റ്റർ ഇറക്കിയൊന്നും അറിയില്ല. പോസ്റ്റർ ഇറക്കിയതിനെ പറ്റിയൊന്നും ഒരു പ്രതികരണം നടത്തേണ്ട കാര്യമില്ല.
ഈ കെ എം ഷാജിക്ക് പിന്തുണ അറിയിച്ചാണ്.
ഒരു അതല്ല, എന്തായിരുന്നാലും നിങ്ങൾ വന്നതെല്ലാം വളരെ ഇത് വന്നതിന് നന്ദി. പക്ഷേ ഈ ഇഷ്യൂവിൽ കൂടുതൽ സ്റ്റേറ്റ്മെൻറ്റുകൾ ചെയ്യേണ്ടത് പാർട്ടി ലീഡർ കൃത്യമായി ഒരു ഉത്തരവ്. ഞങ്ങൾ we are bound to honour that. ഞാൻ ഹോണർ ചെയ്യാണ്. കാരണം നമ്മൾ ചെയ്യാൻ പാടില്ല. പാർട്ടി അത് ചർച്ച ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് അത് ക്ലോസ് ചെയ്ത് തങ്ങൾ പറഞ്ഞു ഇതിനെ സംബന്ധിച്ച് തുറന്ന വിവാദങ്ങൾ വേണ്ട, ചെയ്യേണ്ടത്. അപ്പോൾ that is the end of it. നമ്മൾ പാർട്ടിയിലെ ഇതാണ്. അപ്പോൾ അതിന് ഉപരിയായിട്ട് നിങ്ങളെല്ലാം വളരെ അടുത്ത സ്നേഹിതന്മാരാണെങ്കിലും മറിച്ചൊന്നും പറയാൻ പറ്റില്ല. സോറി.
പിന്നെ ഇടി ഫത്തേപൂരിൽ 150 വർഷം പഴക്കമുള്ളൊരു പള്ളി ഇന്നലെ റോഡ് വികസനത്തിന്റെ പേരിൽ ഭാഗികമായി പൊളിച്ചു.
അപ്പോൾ അതുണ്ട്. ഇപ്പം നിങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തല്ലോ മറ്റേ ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. ഈ ആർക്കിയോളജിക്കൽ സർവേൻ്റെ ജോലി തന്നെ അവരെ എക്സ്കവേറ്റ് ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? കുഴപ്പമുണ്ടാക്കാനാണ്. ഇവിടെ വന്ന മറ്റെല്ലാ സംഗതിയിലും അവരുടെ കണ്ടെത്തലുകൾ എന്ന് പറഞ്ഞിട്ട് ബേസായിട്ട് എടുത്തിട്ടാണ്. അതുകൊണ്ട് അവർ ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയെയും അവർ ഈ സ്വഭാവത്തിലേക്ക് വളച്ചെടുക്കുകയാണ്. വളരെ ഖേദകരമായ ഒരു സംഗതി.